ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഇളനീർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. ഇത് ചൂടോടെ പായസമായിട്ടും തണുപ്പിച്ചിട്ട് നമുക്ക് pudding ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണിത്. വളരെ ചുരുക്കം ചില സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്കിന്റെ പാനിൽ ആവശ്യമുള്ള ഇളനീർ വെള്ളം ഒഴിച്ച് ചൈന ഗ്രാസ് അല്ലെങ്കിൽ ജലാറ്റിൻ, ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇതിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. ഇത് നന്നായി തിളച്ച് നമ്മുടെ ജലാറ്റിനൊക്കെ അലിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിൽ ആവശ്യമായ പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4 ടീസ്പൂൺ ഷുഗറാണ്. ഇത് തയ്യാറായതിനു ശേഷം നമുക്കിതൊരു സ്റ്റീലിന്റെ പ്ലേറ്റിലേക്കോ മറ്റു പാത്രങ്ങളിലേക്കോ ഇത് ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു വെക്കാം. ഇത് നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിൽ തന്നെ, റൂം ടെമ്പറേച്ചറിൽ തന്നെ സെറ്റ് ആയിക്കോളും. ആ സമയം കൊണ്ട് നമുക്ക് മറ്റൊരു പാനിൽ ആവശ്യമുള്ള പാല് തിളപ്പിക്കാം. ഞാനിവിടെ ഒരു 1 ലിറ്റർ പാലിലാണ് ഇത് തയ്യാറാക്കുന്നത്. അതിൽ ആവശ്യമുള്ള പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ 5 ടീസ്പൂൺ ഷുഗറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മധുരം യൂസ് ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. ഞാനിവിടെ കണ്ടൻസ് മിൽക്ക് കൂടി യൂസ് ചെയ്തതുകൊണ്ടാണ് 5 ടീസ്പൂൺ പഞ്ചസാര യൂസ് ചെയ്തത്. ഇതിനുശേഷം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ജെല്ലി, അതായത് നമ്മൾ ഇളനീർ വെള്ളം കൊണ്ടുണ്ടാക്കിയത്, അതൊരു ജെല്ലി രൂപത്തിലായിട്ടുണ്ടാവും. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ, ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ അത് കട്ട് ചെയ്ത് നമുക്ക് ഈ തിളച്ച് വരുന്ന പാലിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് വളരെ മെയിനായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അത് ചേർക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മൾ നേരത്തെ എടുത്ത ഇളനീർ വെള്ളത്തിന്റെ പൾപ്പ് ഉണ്ടാവുമല്ലോ, മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി ഇതിനകത്തേക്ക് ചേർക്കുക. ഇതൊരു കട്ട കട്ട പോലെ നമ്മളെ പാലിൽ നിൽക്കും. നമ്മളത് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ മാത്രമേ നമുക്കത് പാലുമായിട്ട് നല്ല ബ്ലെൻഡായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് വേണ്ടുന്നത് എസെൻസ് ആണ്. എന്റെ കയ്യിലുള്ളത് റോസ് എസെൻസ് ആയതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിനി വാനില എസെൻസ് ആണെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഏലക്കായ് പൊടി അതും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ യൂസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഞാനിതിൽ ബദാമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് യൂസ് ചെയ്തിട്ട് ഇത് ഗാർണിഷ് ചെയ്യാം. നമുക്ക് ഇപ്പം തന്നെ കഴിക്കാം, ഇല്ലെങ്കിൽ തണുപ്പിച്ചിട്ട് ഇത് യൂസ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ തണുപ്പിച്ചിട്ടായിരിക്കും കുറച്ചും കൂടി ഇഷ്ടം ഉണ്ടാവുക. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ഡിഷ് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു ഡിഷുമായി വീണ്ടും കാണാം. Till then, bye.